പറയുന്നത് രാവിലെ എത്തിയതാണ് ഞാൻ. പിന്നെ വൈഫിനെ കണ്ടു. പുരോഗതിയുണ്ട്. നേരത്തെ കണ്ടതിനേക്കാളും വ്യത്യാസം ഇപ്പോൾ കാണുന്നുണ്ട്. പിന്നെ നിങ്ങളെല്ലാം പ്രാർത്ഥിക്കുക, അത്രേ പറയാനുള്ളൂ. മറ്റൊന്നും പറയാനുള്ള സാധ്യതയില്ലല്ല ഞാൻ. എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം.
സംസാരിച്ചതിൽ നിന്ന് എന്തെങ്കിലും പറയാൻ സാധിക്കുമോ?
അല്ല, അങ്ങനല്ല. ഇന്നത്തെ കണ്ടേക്കാളും പുരോഗതി ഇന്നുണ്ട്. സംസാരത്തിലും മറ്റു വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്, അതേ ഉള്ളൂ.
അന്ന് വീട്ടിലുണ്ടായ സാഹചര്യങ്ങളെ പറ്റി എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
അതിനെക്കുറിച്ചൊന്നും അല്ല, അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. എന്താണ് സംഭവിച്ചതെന്നോ മറ്റു കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
ഈ പോലീസിന് നൽകിയ മൊഴിയിൽ എന്തായിരുന്നു അവർ പ്രധാനമായിട്ട് ചോദിച്ചത്?
അതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചില്ല, എന്നോട് ചോദിച്ചിട്ടില്ല അതിനെക്കുറിച്ചൊന്നും.
അല്ല, അബ്ദുൾ റഹീമിനോട് എന്താണ് പോലീസ് ചോദിച്ചത് അക്കാര്യത്തിൽ?
സാധാരണ എനിക്കറിയത്തില്ല, കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല, അത്രേ ഉള്ളൂ.
ചേട്ടാ, ഈ സാമ്പത്തിക പ്രശ്നങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇദ്ദേഹത്തിന്റെ അറിവിലുണ്ടായിരുന്നതാണോ?
ഈ സാമ്പത്തിക ബാധ്യതയാണ് ഈ സാമ്പത്തിക എന്താണ്?
സാമ്പത്തിക പ്രശ്നമായിട്ടൊന്നും അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉള്ള കുടുംബമല്ലായിരുന്നു ഞങ്ങളത്. സാമ്പത്തിക പ്രശ്നം വലിയ പ്രശ്നമല്ല. പിന്നെന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ അറിയത്തില്ല. അതിനിപ്പം പോലീസിന്റെ നിയമവശം അവരെ തെളിയിക്കാനുള്ളതാണ്, എനിക്കറിയത്തില്ല ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും.
മറികടക്കാവുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ സാമ്പത്തികമായി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എവിടെ വലിയ സാമ്പത്തിക പ്രശ്നം ഉണ്ടായിരുന്ന കാര്യം അങ്ങേ അറിയിച്ചിരുന്നോ മകനെ കുടുംബം?
അങ്ങനെയുള്ള സാമ്പത്തിക, എന്നും വീടുമായി ബന്ധപ്പെടുന്ന ആളാണ് ഞാൻ. എന്നിട്ട് അങ്ങനെയുള്ള സാമ്പത്തിക പ്രശ്നങ്ങളൊന്നുമില്ല. വലിയ വലിയ സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും ഒന്നുമില്ല. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്.
45 ലക്ഷത്തോളം രൂപയുടെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നതായിട്ട് പോലീസ് പറയുന്നുണ്ട്. അത് അങ്ങയുടെ
അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. എനിക്കറിയത്തില്ല. എത്ര ബാധ്യതയുള്ളതായിട്ട് എനിക്ക് ഓർമ്മയില്ല, എൻ്റെ ഇത് അറിവിലില്ല.
ഈ വീട് വെച്ചതുമായിട്ട് ബന്ധപ്പെട്ട് കടമുണ്ടെന്ന് പറയുന്നു.
താങ്കളുടെ ട്രാവൽ ബാൻ മാറ്റാൻ എവിടെ നിന്ന് കുടുംബം അങ്ങോട്ട് സഹായിച്ചിരുന്നു?
വീട് വെച്ചതിലൊന്നും കടകളൊന്നുമില്ല. വീട് വെച്ചതൊക്കെ ഞാൻ കടക്ക് എല്ലാം തീർത്തതാണ്. അതിലൊന്നും കടകൾ ബാധ്യതകളൊന്നുമില്ല.
താങ്കൾക്ക് ട്രാവൽ ബാൻ ഉണ്ടായിരുന്നല്ലോ, അത് മാറ്റി എവിടെ നിന്ന് അങ്ങോട്ട് പൈസ എങ്ങനെ അയച്ചിരുന്നു?
ട്രാവൽ ബാൻ അവിടുത്തെ സാമൂഹിക പ്രവർത്തകരും അവിടുത്തെ എല്ലാവരും കൂടെ സഹായിച്ചാണ് ഞാൻ ഞെട്ടിയത്. ഇവിടെ
ഇപ്പോഴല്ല, നേരത്തെ എവിടെ നിന്ന് കുടുംബം അങ്ങോട്ട് പൈസ അയച്ചിരുന്നു?
ഇല്ല, ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ
അങ്ങനെയുള്ള
അങ്ങനെയുള്ള സാമ്പത്തികത്തിനുള്ള ബാണല്ല അത്. സാധാരണ രീതിയിലുള്ള ബാണാണ്.
അങ്ങ് ഈ മകനുമായിട്ട് ഏറ്റവും അവസാനം എന്നായിരുന്നു സംസാരിച്ചത്?
അവനായിട്ട് മിക്കവാറും ഒക്കെ വാട്സപ്പ് വഴി സംസാരിക്കുമായിരുന്നു. കഴിഞ്ഞ ആഴ്ച സംസാരിച്ചിട്ടുണ്ടാവും അവനായിട്ട്.
ഈ പ്രശ്നം നടക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരാഴ്ച മുമ്പായിരുന്നു.
ഒരാഴ്ച മുന്നേ. ശരി, എന്നാൽ പ്രാർത്ഥിക്കുക, അത്രേ.
ശരി, ശരിയാണ്.